ദൈവത്തിന് സ്തുതി. നാം നമ്മുടെ നോമ്പുകാല യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ യാത്ര മുന്നോട്ട് പോകുന്നുണ്ടോ? നമ്മുടെ യാത്രയുടെ ആരംഭത്തിൽ നാം പല തീരുമാനങ്ങളും എടുത്തു. അവ പാലിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ നമ്മുടെ ഈ യാത്രയിൽ ചില റോഡ് ബ്ലോക്കുകളുണ്ട്. എന്താണ് ഈ റോഡ് ബ്ലോക്കുകൾ? നമ്മെ പാപത്തിലേക്ക് വീഴ്ത്തുന്ന ചില അസഹ്യപ്പെടുത്തലുകൾ. ഇവയെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ആത്മീയ യാത്ര മുന്നോട്ട് പോകില്ല. മരണതുല്യമായ അസഹ്യപ്പെടുത്തലിൽ വീണുപോയ സാംസൺ എന്ന ന്യായാധിപനെ പഴയ നിയമത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. നാസീവ്രതം ചെയ്ത സാംസണ് ഫിലിസ്ത്യരുടെ കൈകളിൽ നിന്നും ഇസ്രായേൽ ജനത്തെ രക്ഷിക്കുവാൻ വേണ്ട ശക്തി ദൈവം നൽകിയിരുന്നു. ഫിലിസ്ത്യരുടെ ശത്രുവായ സാംസണെ നശിപ്പിക്കാൻ അവസരം കാത്തിരുന്ന ഫിലിസ്ത്യർ ഫിലിസ്ത്യ പെൺകുട്ടിയായ ദലീലയെ സാംസൺ സ്നേഹിക്കുന്നു എന്ന വിവരമറിഞ്ഞു. ഈ അവസരം ഫിലിസ്ത്യർ ഉപയോഗിച്ചു. സാംസന്റെ ശക്തി എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്ന് കണ്ടെത്താനും അവർ ദലീലയോട് ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ദലീല സാംസണെ വശീകരിച്ച് അവന്റെ ശക്തി എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്ന് അവനോട് പല തവണ ചോദിച്ചു. എന്നാൽ അപ്പോഴൊന്നും സാംസൺ സത്യം തുറന്നു പറഞ്ഞില്ല. എന്നാൽ ദലീലയുടെ കപട സ്നേഹത്തിൽ വിശ്വസിച്ചുകൊണ്ട് സാംസൺ സത്യം തുറന്നു പറഞ്ഞു. ഇതനുസരിച്ച് ദലീല സാംസന്റെ മുടി മുറിച്ച് അവനെ മടിയിൽ ഉറക്കിക്കിടത്തി ഫിലിസ്ത്യരെ വിവരമറിയിച്ചു. വീഞ്ഞു കുടിച്ച് സുഖത്തിൽ കിടന്നിരുന്ന സാംസൺ ദൈവത്തിന്റെ ആത്മാവ് തന്നെ വിട്ടുപോയ വിവരം അറിഞ്ഞില്ല. അങ്ങനെ ശക്തി നഷ്ടപ്പെട്ട സാംസണെ ഫിലിസ്ത്യർ കീഴടക്കി. ഫിലിസ്ത്യരുടെ കൈകളിൽപ്പെട്ട സാംസൺ ദൈവമായ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു. ദൈവം അവന് ഇരട്ടി ശക്തി നൽകി. അങ്ങനെ തിരികെ കിട്ടിയ ശക്തി ഉപയോഗിച്ച് സാംസൺ ഫിലിസ്ത്യരെ നശിപ്പിച്ചു. അവരോടൊപ്പം സാംസണും മരണമടഞ്ഞു. പ്രിയ സഹോദരങ്ങളെ, ദലീലയുടെ മരണതുല്യമായ അസഹ്യപ്പെടുത്തലിൽ സാംസൺ പതറിപ്പോയി. ഒരുപക്ഷെ ഈ വഞ്ചന നേരത്തെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ സാംസൺ തന്റെ ജീവിതം രക്ഷപ്പെടുത്താമായിരുന്നു. ദൈവം സാംസണിലൂടെ നിറവേറ്റാൻ ആഗ്രഹിച്ച പദ്ധതി അവിടുന്ന് അതിന്റെ പൂർണ്ണതയിൽ നിറവേറ്റി. എന്നാൽ സാംസന്റെ ജീവിതം രക്ഷപ്പെടുത്താൻ സാംസണ് കഴിഞ്ഞില്ല. ഇങ്ങനെ ചില അസഹ്യപ്പെടുത്തലുകൾ നമ്മുടെ ഈ ആത്മീയ യാത്രയിലുണ്ട്. അവ കണ്ടെത്തുവാനായിട്ട് തിരുവചനം നമ്മെ സഹായിക്കുന്നു. ഒന്ന് യോഹന്നാൻ രണ്ട് പതിനാറ്. എന്തെന്നാൽ ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത, ഇങ്ങനെ ലോകത്തിലുള്ളതൊന്നും പിതാവിൻ്റെതല്ല, പ്രത്യുത ലോകത്തിൻ്റെതാണ്. ഈ വചനത്തിന്റെ വെളിച്ചത്തിൽ നമ്മുടെ ആത്മീയ യാത്രയിലെ റോഡ് ബ്ലോക്കുകൾ നമുക്ക് കണ്ടെത്താൻ ശ്രമിക്കാം. അങ്ങനെ തിരുത്തേണ്ടത് തിരുത്തുവാനും മാറ്റേണ്ടത് മാറ്റുവാനും ആത്മാർത്ഥമായി പരിശ്രമിച്ചുകൊണ്ട് തീക്ഷ്ണതയോടെ ഈ യാത്ര നമുക്ക് തുടരാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.